വലിയ ഈശ്വരഭക്തരാണ് ദിലീപും കാവ്യയും. എന്തിനും ഏതിനും ദൈവത്തിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന ഇരുവരും തങ്ങളുടെ രണ്ടാം ജീവിതം തുടങ്ങിയപ്പോൾ മുതൽ ക്ഷേത്രങ്ങളിലും പള്ളികളിലും മുടങ്ങാതെ പോകുന്നവരാണ്. ശബരിമലയിലും ഗുരുവായൂരിലുമെന്ന് വേണ്ട ദേവീക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും പോകുന്നതിനൊപ്പം പള്ളികളിലെത്തി മെഴുകുതിരി കത്തിക്കുകയും ചെയ്യാറുണ്ട് ദിലീപ്. പ്രത്യേകിച്ചും ദിലീപിന് കണ്ടകശനിയുടെ ആരംഭവും ജയിൽവാസവുമെല്ലാം വന്നതോടെ. ഇപ്പോഴിതാ വീണ്ടും ദൈവത്തെ പ്രാർത്ഥിച്ചു തുടങ്ങിയിരിക്കുകയാണ് താരദമ്പതികൾ. ആലുവയിലെ വീടിനടുത്തുള്ള പ്രശസ്തമായ ശിവക്ഷേത്രത്തിൽ എത്തിയാണ് kavya പുലർച്ചെ പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല, ഭർത്താവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും ദീർഘസുമംഗലി ആയിരിക്കുവാനുമുള്ള തിങ്കളാഴ്ച വ്രതവും നടി മുടങ്ങാതെ എടുക്കുന്നുണ്ട്. തിങ്കളാഴ്ച വ്രതമെടുക്കാൻ ഞായറാഴ്ചയെ തയ്യാറെടുപ്പുകൾ തുടങ്ങണം. മത്സ്യ മാംസാദികളെല്ലാം ഉപേക്ഷിച്ച് ഉപ്പും എണ്ണയും വെടിഞ്ഞാണ് വ്രതം. തലേദിവസം ഒരിക്കലൂൺ മാത്രം കഴിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തിയാണ് വ്രതം തുടങ്ങുക. വരുന്ന തിങ്കളാഴ്ച നടന്റെ ജാമ്യം റദ്ദാക്കുന്ന കാര്യം കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് kavya മുടങ്ങിയ വ്രതം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനം കഴിഞ്ഞ് കാവ്യയെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കാൻ തയ്യാറെടുത്ത ദിലീപിന്റെ തലയിലേക്ക് ഇടിത്തീ പോലെയാണ് നടിയെ ആക്രമിച്ച കേസ് എത്തിയത്. ആ സംഭവം നടന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടൻ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് ഇപ്പോഴും അന്വേഷണം നടക്കുന്നതേയുള്ളൂ. പലവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതിയിൽ നടൻ നൽകുന്ന ഹർജികൾ കാരണം കേസ് വീണ്ടും വീണ്ടും നീണ്ടുപോകുമ്പോൾ ഒരു ഒഴിയാബാധയായി ദിലീപിന്റെയും കുടുംബത്തിന്റെയും തലയ്ക്കുമേലെ ഈ കേസ് രാത്രിയും പകലും നിൽക്കുകയാണ്. മൂന്ന് മാസത്തോളമാണ് ദിലീപ് അന്ന് ജയിലിൽ കിടന്നത്. അന്നനുഭവിച്ച വേദന കാവ്യയ്ക്കും മകൾ മീനാക്ഷിക്കും മാത്രമേ അറിയാൻ പാടുള്ളൂ. സിനിമയും സ്വപ്നങ്ങളുമെല്ലാം മറന്ന് ഭർത്താവിന്റെ ജയിൽ മോചനത്തിനായി ഇരുപത്തിനാല് മണിക്കൂറും പൂജാമുറിയിലും ക്ഷേത്രങ്ങളിലുമായി വഴിപാടുകളും നേർച്ചകളുമായി നടന്ന kavya വീണ്ടും അതേ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ദിലീപിന്റെ ജാമ്യം റദ്ദാക്കുവാൻ സർക്കാർ തന്നെ നേരിട്ട് ശ്രമിക്കുമ്പോൾ അതിനെ എങ്ങനെയും നേരിടാനുള്ള ശ്രമത്തിലാണ് ദിലീപ്. ആദ്യ ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ തന്റെ ജീവിതത്തിനും അഭിമാനത്തിനുമേറ്റ ക്ഷതം ദിലീപിന് സഹിക്കാൻ ആവുന്നതിനും അപ്പുറമായിരുന്നു. അതിനുശേഷം കോടികൾ ചെലവിട്ട് സിനിമകളും മറ്റുമിറക്കി നഷ്ടപ്പെട്ടു പോയ താരജീവിതം എങ്ങനെയും തിരിച്ചു പിടിക്കാനായിരുന്നു ശ്രമം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരവെയാണ് കഴിഞ്ഞ ദിവസം ദിലീപിന്റെ ജീവിതം കീഴ്മേൽ മറിക്കുന്ന സുപ്രധാന വിധി കോടതി പ്രഖ്യാപിച്ചത്. ഓടുന്ന വാഹനത്തിൽ വെച്ച് നടിയെ ക്രൂരമായി ആക്രമിച്ചു പകർത്തിയ ദൃശ്യങ്ങൾ ഉൾപ്പെട്ട മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയിരുന്നു. ഈ സംഭവത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താനാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടത്. നടിയുടെ ഹർജി അംഗീകരിച്ചാണ് കോടതി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിശദമായ അന്വേഷണം നടന്നാൽ ദിലീപിന് വിനയാകുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ കടുത്ത നിരാശയിലായിരുന്നു നടൻ.
അപ്പോൾ ചെന്നൈയിലായിരുന്ന നടൻ കഴിഞ്ഞ ദിവസമാണ് കുടുംബസമേതം കൊച്ചിയിലേക്ക് എത്തിയത്. തുടർന്ന് വക്കീലുമായി മണിക്കൂറുകളോളം നീണ്ട ചർച്ചയാണ് നടത്തിയത്. തുടർന്നാണ് എന്ത് സംഭവിച്ചാലും വീണ്ടും ജയിലിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കാമെന്ന തീരുമാനമുണ്ടായത്. അങ്ങനെയാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ തന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ഹർജിയിൽ സർക്കാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും മുൻപ് പലതവണ കോടതി തള്ളിയതുമാണെന്ന് ഹൈക്കോടതിയിൽ മറുപടി സത്യവാങ്മൂലം നൽകിയത്. ജസ്റ്റിസ് പി ഗോപിനാഥ് ഈ മാസം പതിനെട്ടിലേക്കാണ് ഹർജി പരിഗണിക്കുവാൻ മാറ്റിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.